പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച മുൻ കേന്ദ്രമന്ത്രിയും ബിജെപിയുടെ മുതിർന്ന നേതാവുമായ O രാജഗോപാലിനെ ഡൽഹി മലയാളി കൂട്ടായ്മ ആദരിച്ചു. ബാലഗോകുലം, നവോദയം, ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ എൻ വേണുഗോപാൽ, ബാലഗോകുലം രക്ഷാധികാരി ബാബു പണിക്കർ, അജികുമാർ മേടയിൽ എന്നിവർ ചേർന്ന് O രാജഗോപാലിന് ഉപഹാരം സമ്മാനിച്ചു. കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് ചെറുതാഴം കുഞ്ഞിരാമമാരാരെ PK Suresh ആദരിച്ചു. അമൃത ഭാരതി വിദ്യാപീഠം പരീക്ഷ വിജയികൾക്ക് ചടങ്ങിൽ ഉപഹാരം നൽകി. സംവിധായകൻ ശ്യാമപ്രസാദ്, നവോദയ പ്രസിഡന്റ് MR Vijayan തുടങ്ങിയവർ പങ്കെടുത്തു.
അവിടുന്ന് തന്ന രാഷ്ട്രപതിയെ തന്നത് ആ ഒരു സമ്മാനം. അപ്പോൾ ആ സമ്മാനത്തിന് വാങ്ങാൻ വേണ്ടിയിട്ടാണ് വരാനുള്ള കാരണം. ഈ അവസരത്തിലാണ് ഇവിടെ നിങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചത്. പഴയ അനുഭവങ്ങളൊക്കെ പുതുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളതും അങ്ങനെ വളരെ സന്തോഷമുള്ള കാര്യമാണ്.